അല്ല, നമ്മുടെ വഴുതനങ്ങ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. Hi കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു വഴുതനങ്ങ വെച്ച് രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഒരു റെസിപ്പി നോക്കാം. വീട്ടിൽ നിന്ന് എടുത്ത, ഇന്ന് അട അടത്തെടുത്ത ഫ്രഷ് വഴുതനങ്ങയാണ്. അപ്പോൾ വഴുതനങ്ങ വെച്ച് ഞാൻ കുറേ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം വേറൊരു റെസിപ്പി നോക്കാം. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ടുള്ള തീയലൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം തീയലൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കാം. എല്ലാം എല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഞാൻ അവിടെ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വഴുതനങ്ങയൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു സവാള, ശകലം ഇഞ്ചി, മൂന്ന് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ അവരവരെ എരിവിന് ആവശ്യത്തിന് എടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക.
ഒരു കൂടി തേങ്ങ, നാലഞ്ചല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിലേക്ക് ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതും കൂടി ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറണ്ട് പോയി കൂട്ടുകാരെ. ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് എന്നാ അതനുസരിച്ച് ഓയിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പും കൂടെ ഇട്ടൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ തോരൻ എന്തരായി നോക്കാം. തോരൻ ഇവിടെ വെന്തൊക്കെ വരുന്നുണ്ട്. നമ്മൾ ശകലം വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഒന്ന് തോർന്ന് കിട്ടണം. അതിനുവേണ്ടി തീ അല്പം കൂട്ടി വെച്ച് കൊടുക്കുക. തീ കൂട്ടി വെച്ച് കിണ്ടി തോർത്തിയെടുക്കുക.
അപ്പോൾ ഞാൻ രണ്ട് വെള്ളം നല്ലതുപോലെ കഴുകിയെടുത്ത് അതിൻ്റെ ആ കയ്പൊക്കെ ഒന്ന് പോവാൻ. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ശരിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ മാക്സിമം രണ്ട് വെള്ളം കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ചെറിയൊരു അതിൻ്റെ ഒരു ചുവയാണ്. അപ്പോഴതുണ്ടാവാതിരിക്കാൻ രണ്ടു പ്രാവശ്യം കഴുകിയെടുക്കുക.